Hi friends, welcome to my channel. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസം കേട്ടോ. കാര്യം ഇന്ന് ദച്ചൂസിന് ഫസ്റ്റ് ഡേ ആണ് സ്കൂളിലേക്ക് പോകേണ്ടത്. ദച്ചൂസിന് സ്നാക്സ് ഒന്നും കൊണ്ടുപോകണ്ട കേട്ടോ. പക്ഷെ എന്നാലും ബാക്കി രണ്ടുപേരുണ്ടല്ലോ, അവർക്കും കൊണ്ടുപോകണ്ടേ. ചേട്ടനും കൊണ്ടുപോകണം, ധ്രുവക്കുട്ടിക്കും കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ധ്രുവക്കുട്ടി എന്ന് പറയുന്നത് കേർഡ് റൈസാണ് കൊണ്ടുവന്നത്. കേർഡ് റൈസും അച്ചാറാട്ടോ കൊണ്ടുവന്നത്. അവൾക്ക് കേർഡ് റൈസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേട്ടന് പിന്നെ റൈസ് വെച്ചിട്ടുണ്ട്, അച്ചാർ വെച്ചിട്ടുണ്ട്, പിന്നെ കോവയ്ക്കുപ്പേരിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ സ്നാക്സായിട്ട് ധ്രുവക്കുട്ടിക്ക് ഞാൻ പേരയ്ക്ക കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ മൂന്ന് പേർക്ക് വാട്ടർ ബോട്ടിലൊക്കെ വെള്ളമൊക്കെ നിറച്ച് പിന്നെ നമ്മൾ റെഡി ആവാൻ തുടങ്ങിട്ടോ. ഞാനെപ്പോഴും നേരത്തെ എണീക്കുമെങ്കിൽ പോലും എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവരെ വിളിക്കുള്ളൂ കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് സമാധാനത്തിൽ ഇവരുടെ കാര്യം നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വേഗം എണീറ്റ് ഫുഡൊക്കെ ആയി ഇവർക്ക് ലഞ്ച് ബോക്സ് എല്ലാം ആക്കി വെച്ചതിന് ശേഷമാണ് ധ്രുവക്കുട്ടീനെയും ദച്ചൂസിനെയും വിളിച്ച് എണീപ്പിച്ച് ബ്രഷ് ചെയ്യിപ്പിച്ച് കുളിപ്പിച്ചത് കേട്ടോ. കുളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഡ്രസ്സ് ചെയ്യാൻ വന്നിരുന്നു കേട്ടോ. രണ്ടുപേരും ഡ്രസ്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും. നമ്മൾ ഇവിടെ ധ്രുവക്കുട്ടിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എണീക്കാനൊരു മടിയാണ് കേട്ടോ. എണീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവൾ പെട്ടെന്ന് റെഡി ആവാനും എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ ദച്ചൂസിനാണെച്ചെങ്കിൽ നേരെ തിരിച്ചാ, എണീക്കാൻ പെട്ടെന്ന് അവൾ എണീക്കും. ഡ്രസ്സ് മാറാൻ വായോ വായോ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ ദച്ചൂസിനെ. ഇന്നിപ്പോൾ എനിക്ക് വീഡിയോ എടുത്തിരുന്നത് ധ്രുവക്കുട്ടിയാണ് കേട്ടോ. കാരണം അവൾ പറഞ്ഞു, അമ്മ ഇന്ന് ദച്ചൂസിൻ്റെ ഫസ്റ്റ് ഡേ അല്ലേ, ഞാൻ വീഡിയോ എടുക്കാം, അമ്മ അവളെ റെഡിയാക്കുന്നൊക്കെ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അവളായിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തന്നെ. അപ്പോൾ ദച്ചൂസിന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ ബേബി ലോഷൻ എന്നും പരറ്റും, പിന്നെ പൗഡർ ഇട്ട് കൊടുത്തു, പിന്നെ ഞാൻ കണ്ണ് എഴുതും, പിന്നെ പൊട്ടിട്ട് കൊടുക്കും. പിന്നെ മുടി അവൾക്ക് ടു സൈഡ് കെട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും അവൾ പറയും ടു സൈഡ് കെട്ടണം, ടു സൈഡ് കെട്ടണം. കാരണം ധ്രുവക്കുട്ടി അങ്ങനെയാട്ടോ കെട്ടുക സ്കൂളിലേക്ക്. ധ്രുവക്കുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിലേക്ക് ഒരു കോഡൊക്കെ ഉണ്ടല്ലോ, യൂണിഫോം കോഡൊക്കെ ഉണ്ടാവും, മുടിയൊക്കെ റിബൺ വെച്ച് കെട്ടണം, നിർബന്ധമില്ല എന്നാൽ പോലും അതാണ് അവിടുത്തെ കോഡെന്ന് അവർ പറയും കേട്ടോ. അപ്പോൾ പിന്നെ എന്നും ധ്രുവ പറയും അവൾക്ക് റിബൺ വെച്ച് കെട്ടാനാണ് ഇഷ്ടം. അപ്പോൾ അവൾക്ക് കെട്ടുന്നതൊക്കെ കണ്ട് കണ്ട് ദച്ചൂസും പറയും കേട്ടോ, എനിക്ക് കെട്ടണം, എനിക്ക് ടു സൈഡ് കെട്ടണം എന്ന് പറയും. അപ്പോൾ രണ്ടുപേർക്കും രാവിലെ തിക്കും തിരക്കും പിടിച്ച് നേരത്തെ ഇങ്ങനെ റെഡിയാക്കി എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു പണിയാട്ടോ. ഇന്നാണെച്ചെങ്കിൽ ഇപ്പോൾ നമ്മൾ വിചാരിച്ചു ദച്ചൂസിനെ നമ്മൾ കൊണ്ടാക്കാം, കാര്യം ഫസ്റ്റ് ഡേ ആണല്ലോ. അപ്പോൾ അവർക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ കൊണ്ടാക്കണം, എല്ലാവരും പാരൻസൊക്കെ വരുമ്പോൾ അവർക്കും ഉണ്ടാവുമല്ലോ ആഗ്രഹം. അപ്പം നമ്മൾ വിചാരിച്ചു കൊണ്ടാക്കാന്നൊക്കെ കേട്ടോ. പക്ഷെ അത് കേൾക്കേണ്ട താമസം ധ്രുവക്കുട്ടിയും തുടങ്ങി വാശി, എന്നെയും കൊണ്ടാക്കണം എന്നെയും കൊണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കാരണം ധ്രുവക്കുട്ടീനെ ഇത്തവണ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടാക്കിയൊന്നുമില്ല, സ്കൂൾ ബസ്സിൽ തന്നെയാട്ടോ അവൾ പോയത്. അപ്പോൾ അവളിട്ട് അതും പറഞ്ഞ് കരഞ്ഞു, ഞാൻ എന്നെ പ്രാവശ്യം കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ സമാധാനിപ്പിച്ചു, ബാക്കിയുള്ള കൊല്ലമൊക്കെ നിന്നെ കൊണ്ടാക്കിയതല്ലേ, ഇപ്പോൾ L K G U K G first സ്റ്റാൻഡേർഡൊക്കെ നമ്മൾ തന്നെ കൊണ്ടാക്കാട്ടോ ചെയ്തത്. അവളാണെങ്കിൽ ഭയങ്കര കരച്ചില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ നീ പോയിക്കോ, അച്ഛനോട് പറഞ്ഞു നോക്കാം, അച്ഛൻ കൊണ്ടാക്കും ചെയ്യും ഓക്കെ എന്ന് പറഞ്ഞു. ചേട്ടനാണെങ്കിൽ ടു അവർ ലീവൊക്കെ എടുത്തിട്ടാട്ടോ അവിടെ നിൽക്കുന്നത് ദച്ചൂസിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ശരി എന്നാൽ വായോ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു. കാരണം ധ്രുവക്കുട്ടിയുടെ സ്കൂളിലേക്ക് കുറേ ദൂരമുണ്ട്, അപ്പോൾ നമ്മൾ തിരിച്ച് വന്ന് ദച്ചൂസിനെ കൊണ്ടാക്കുക എളുപ്പമല്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഓക്കെ എന്തെങ്കിലും ആവട്ടെ, റെഡി ആയതല്ലേ വായോ എന്ന് പറഞ്ഞിട്ട് ധ്രുവക്കുട്ടീനെ ഫസ്റ്റ് ചേട്ടൻ പറഞ്ഞു എന്നാൽ ഞാൻ കൊണ്ടുവന്ന് നീ വായോ എന്ന് പറഞ്ഞു കേട്ടോ.
നമ്മളാണെങ്കിൽ റെഡി ആയി കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോഷൂട്ടെന്ന് പറയാനൊന്നുമില്ല, പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും റെഡി ആയി കഴിഞ്ഞാൽ ഫോട്ടോസ് എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർ നിന്ന് തരുമൊക്കെ ചെയ്യും കേട്ടോ. ദച്ചൂസിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അവൾ ശരിക്കും പോസ് ചെയ്യും ഫോട്ടോ എടുക്കാന്നൊക്കെ നിന്ന് കഴിഞ്ഞാൽ. പക്ഷേ ധ്രുവക്കുട്ടീനൊക്കെ ആണെച്ചെങ്കിൽ വിളിക്കണം നമ്മൾ, വല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. പക്ഷേ ദച്ചൂസ് വരും കേട്ടോ എപ്പോഴും, അമ്മ ഞാൻ റെഡി വാ നമുക്ക് പോവാം ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അത് വരും കേട്ടോ. അപ്പോൾ റെഡിയായി എല്ലാവരും പുറത്തിറങ്ങണം നേരെയപ്പോൾ ദച്ചൂസിൻ്റെ കാല് മാറി. ദച്ചൂസ് പറഞ്ഞു ഞാനും ഉണ്ട് ചേച്ചിയുടെ കൂടെ, ചേച്ചിനെ കൊണ്ടാക്കാൻ ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാശി തുടങ്ങിയിട്ട് ഭയങ്കര വാശിയായി. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്നാൽ കൊണ്ടുപോയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ റെഡി ആവാന്ന് പറഞ്ഞു. കാരണം ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല, കുളിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഇവർ പോയി വരുമ്പോഴേക്കും നമ്മൾ റെഡി ആയി മതിയല്ലോ. എന്നിട്ട് ദച്ചൂസിനാണെങ്കിൽ ഒമ്പത് മണിക്കാട്ടോ ക്ലാസ് തുടങ്ങുന്നത്. ധ്രുവക്കുട്ടി ആണെങ്കിൽ എട്ടര ആകുമ്പോഴേക്കും സ്കൂളിലെത്തണം. അപ്പോൾ ചേട്ടൻ വേഗം പോയി ധ്രുവക്കുട്ടീനെ കൊണ്ടാക്കിയിട്ടാട്ടോ വന്നത്. അപ്പോഴേക്കും ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ മൂന്ന് പേരും കൂടിയിട്ടാട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. ദച്ചൂസിൻ്റെ സ്കൂളിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് നാല് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഷോർട്ട് കട്ടൊക്കെ ഉണ്ട് പോകാൻ. അപ്പോൾ നമ്മൾ ഷോർട്ട് കട്ട് വഴിയാട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാ ബുക്സും സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ധ്രുവ ദച്ചൂസിനെ. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് കവർ ബുക്കൊക്കെ ഉണ്ട്. ഒരു കവറിൽ ടെക്സ്റ്റ് ബുക്ക്, ഒരു കവറിൽ നോട്ട്സൊക്കെ ആയിട്ട് കുറേ ബുക്സ് ഉണ്ട് കേട്ടോ ദച്ചൂസിനെ. അപ്പോൾ അതെല്ലാം നമ്മൾ കൈ പിടിച്ചിട്ട് നമുക്കൊന്ന് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. പിന്നെ നമ്മളങ്ങനെ സ്കൂളിൽ ചെന്നിട്ട് അവിടെ നോട്ടീസ് ബോർഡിൽ പേരിട്ടിട്ടുണ്ടായിരുന്നു, ഓരോ ക്ലാസ്സിലെ കുട്ടികളുടെ പേര്, ഓരോ ഡിവിഷൻ ഏതൊക്കെയാണെന്നൊക്കെ വെച്ചിട്ട്. ഇവിടെ ആണെന്ന് എൽ കെ ജിക്ക് തന്നെ നാല് സെക്ഷൻ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നഴ്സറിക്ക് ഉണ്ട് നാല് സെക്ഷൻ, യു കെ ജിക്ക് ഉണ്ട് നാല് സെക്ഷൻ. ഇങ്ങനെ കുറേ കുട്ടികളുള്ള കാരണം കേട്ടോ. ഇതെന്ന് പറയുന്നതൊരു നഴ്സറി സ്കൂളാട്ടോ. ഇവിടെ nursery L K G U K G മാത്രമേ ഉള്ളൂ ദച്ചൂസിൻ്റെ സ്കൂളിൽ കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ഡേ ക്ലാസ് ഉള്ളൂ കേട്ടോ ഇവർക്ക്. ഇതിപ്പോൾ എൽ കെ ജി തുടങ്ങിയ സ്ഥിതിക്ക്, ഇന്നിപ്പോൾ തുടങ്ങിയ സ്ഥിതിക്ക് ഇവർക്ക് ഇനി പതിനൊന്ന് മണി വരെ ആകെ രണ്ട് മണിക്കൂർ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് വീക്ക് രണ്ട് മണിക്കൂർ, പിന്നെ പിന്നെയാണ് അവർ ടൈം കൂട്ടുക. കഴിഞ്ഞ കൊല്ലം ദച്ചൂസിന് നഴ്സറിയിൽ പോകുമ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു, ഒമ്പതര തൊട്ട് പത്തര വരെ ഫസ്റ്റ് വീക്ക് ഒരു ഒരു മണിക്കൂർ, പിന്നെ സെക്കൻഡ് വീക്ക് ആകുമ്പോൾ അത് രണ്ട് മണിക്കൂറാവും. പിന്നെ പിന്നെ നോർമലായിട്ട് ടൈമിങ് ശരിയാവും. കാരണം കുട്ടികൾക്ക് ക്ലാസ്സിലൊന്ന് ഇരുന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ. അപ്പോൾ നമ്മളങ്ങനെ ക്ലാസ്സിൽ ചെന്നപ്പോൾ ടീച്ചർ അവൾക്ക് നമ്മുടെ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ടൊരു ക്രൗണൊക്കെ വെച്ച് കൊടുത്തു, ബലൂണൊക്കെ കൊടുത്തു. അവൾക്ക് ഇഷ്ടമായിട്ടോ. നമ്മൾ ഇവരുടെ ക്ലാസ്സിൽ ചെല്ലുമ്പോഴാണെങ്കിലും കുറച്ച് കുട്ടികളൊക്കെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദച്ചൂസിനും കരച്ചിലും വരുന്നില്ല, ഒന്നും വരുന്നില്ല. കാരണം അവൾക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ധ്രുവ പോയി തുടങ്ങിയ കാരണം അപ്പോഴേ തുടങ്ങും പറയും എനിക്കും പോകണം എനിക്കും പോകണം കേട്ടോ. അപ്പോൾ അവൾക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെന്നപ്പോൾ ബാക്കിയുള്ള കുട്ടികൾ കരയുമ്പോൾ നമുക്കൊരു പേടിയായി, ഇനി ദച്ചൂസ് കരയുമോ എന്നുള്ളത്. കാരണം കുട്ടികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികൾ കരയുന്നത് കാണുമ്പോൾ ഒരു കരയാനൊരു ടെൻഡൻസി വരും, എനിക്കും വീട്ടിൽ പോകണം, എനിക്കും അമ്മേനെ കാണണം എന്നുള്ളൊരു ഇതൊക്കെ പറച്ചിലൊക്കെ വരുമല്ലോ.